സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
കേരള ക്ഷേത്ര സംരക്ഷണ സമിതി ജില്ലാ കമ്മിറ്റി സ്കൂൾ വിദ്യാർത്ഥികൾക്കും മുതിർന്നവർക്കും വേണ്ടി രാമായണ പാരായണ പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. അമ്പലപ്പാറ മുതലപ്പാറ ഭഗവതി ക്ഷേത്രത്തിൽ വെച്ച് ആഗസ്റ്റ് പതിനൊന്ന് ഞായറാഴ്ചയാണ് പരിപാടിയെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് കേരള ക്ഷേത്ര സംരക്ഷണ സമിതി ജില്ലാ കമ്മിറ്റി നടത്തുന്ന രാമായണ പാരായണ പ്രശ്നോത്തരിയിൽ ആൺ പെൺ വിഭാഗങ്ങളിലായി ഏകദേശം നൂറ്റി ഇരുപത്തിയഞ്ച് പേർ പങ്കെടുക്കുമെന്ന് സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. L P, U P, high school, plus two വിഭാഗങ്ങളിലായി നടത്തുന്ന മത്സരത്തിൽ രാമായണ പാരായണം, രാമായണ പ്രശ്നോത്തരി വിഷയങ്ങളിൽ വിജയികളാകുന്നവർക്ക് ശ്രേഷ്ഠപുത്ര, ശ്രേഷ്ഠപുത്രി അവാർഡുകൾ നൽകുമെന്നും രണ്ടായിരത്തി അഞ്ഞൂറ്റി ഒരു രൂപ വീതമുള്ള ക്യാഷ് അവാർഡാണ് സമ്മാനമെന്നും രണ്ടായിരത്തി അഞ്ഞൂറ്റി ഒന്ന് രൂപ വീതമുള്ള ക്യാഷ് അവാർഡാണ് സമ്മാനമെന്നും ആഗസ്റ്റ് പതിനൊന്ന് ഞായറാഴ്ച രാവിലെ അഞ്ചു മണിക്ക് അമ്പലപ്പാറ മുതലപ്പാറ ഭഗവതി ക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും തുടർന്ന് എട്ട് മുപ്പതിന് രാമായണ പ്രശ്നോത്തരിയും നടക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. പത്ത് മണിക്ക് നടക്കുന്ന പൊതുസമ്മേളനം കേരള ക്ഷേത്ര സംരക്ഷണ സമിതി മേഖലാ സെക്രട്ടറി പ്രൊഫസർ എം കെ നാരായണൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്യുമെന്നും ജില്ലാ അധ്യക്ഷൻ ആർ കെ മേനോൻ വിശിഷ്ടാതിഥിയാകുമെന്നും ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതിന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ സമ്മാന വിതരണം നടക്കുമെന്നും സമിതി ജില്ലാ അധ്യക്ഷൻ ആർ കെ മേനോൻ, ജില്ലാ സെക്രട്ടറി സി കെ നാരായണൻ, മുതലപ്പാറ ഭഗവതി ക്ഷേത്ര committee secretary K Gopi, P K Govindankutty എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ക്ഷേത്ര സംരക്ഷണ സമിതി അറവക്കാട് ദേവസ്വം സെക്രട്ടറി ശ്രീ പി വേണുഗോപാൽ അവറുകളുടെ അധ്യക്ഷതയിൽ ചേരുന്ന പൊതുസമ്മേളനത്തിൽ കേരള ക്ഷേത്ര സംരക്ഷണ സമിതി മേഖലാ സെക്രട്ടറി ശ്രീ പ്രൊഫസർ നാരായണൻ നമ്പൂതിരിപ്പാട് ഉദ്ഘാടന കർമ്മം നിർവഹിക്കും.
Right vision news, Ottapalam.